അത് മജീദ് ഓലിയർ എന്നെ പരസ്യമായിട്ട് തുറന്നു പറഞ്ഞു. അത് പിന്നെ സാധുവാണ്, ഉള്ള ഉള്ളത് പോലെ പറഞ്ഞതാണ്. ഇവിടെ.
മുശ്രിക്കാക്കി പറഞ്ഞ ആരാ വിശ്വസിക്കുക?
ഹാഫിദ് എന്ന് പറഞ്ഞ ഒരാള് മുഷിരിക്കാക്കിയിട്ടില്ലല്ലോ.
നിങ്ങളെ നിങ്ങളെ അല്ല, ഇത് കേക്ക് നിങ്ങളെ
കോമാട്ടുചാലിൽ അബ്ദുള്ളല്ലേ മുഷിരിക്കാക്കിയേ? സി എം വലിയുള്ളാഹിയെ മുഷിരിക്കാക്കിയത് ഹാഫിദ് അല്ലാലോ, കോമാട്ടുചാലിൽ അബ്ദുള്ളല്ലേ? അതിനെ തെളിവ് ഞാൻ വിട്ടു.
അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ ആ ഭാഗം വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അവരിൽ നിന്നൊരു വാക്ക് വന്നാൽ, ഒരു പ്രയോഗം വന്നാൽ, ഒരു സംസാരം വന്നാൽ അതിനെ നല്ല രൂപത്തിൽ വ്യാഖ്യാനിച്ച് ജനങ്ങൾക്ക് കൊടുക്കണം. വജ്ജിഹ് കലാമൽ ഖൗം, അള്ളാഹുവിന്റെ അൽ ഖൗമാകുന്ന മഹാന്മാരെ സംഘം, അവരിൽ നിന്നൊരു വാക്ക് വന്നാൽ ആ വാക്കിന് തൗജീഹ് കണ്ടെത്തി നല്ല ഒരു വ്യാഖ്യാനം നല്ല രൂപത്തിൽ അതിനെ പറഞ്ഞു കൊടുക്കണം. ലോകർക്ക് അങ്ങനെ അത് മനസ്സിലാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു തരുമ്പം അവരെ നിന്ദിക്കുകയും അവരെ വാക്കുകളെ കുറവാക്കുകയും അവരാ പറഞ്ഞ വാക്ക് ശിർക്കിന് വരെ കാരണാകുന്ന വാക്കാണെന്ന് ശൈഖുനാ മടവൂര് ഖദ്ദസല്ലാഹു സിറ, ശൈഖുനാ മടവൂര് പറഞ്ഞ വാക്ക് അത് ശിർക്കിലേക്ക് ചെന്നെത്താൻ കാരണമാകുന്ന വാക്കാണ്. ആ വാക്ക് പറയാൻ പാടില്ല.
നീ അപ്പൊ പറഞ്ഞു എന്ത്, ഞാൻ അവിടെ കട്ടുമുറിച്ചിട്ടുണ്ട് എന്ന്.
ആ അപ്പൊ ഞാൻ നിന്നോട് അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പോൾ നിങ്ങൾ വിട്ടപ്പോൾ പറഞ്ഞേക്ക്
ശിർക്കിലേക്ക് വരുന്ന വാക്കാണ് എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ കട്ടുമുറിച്ചിട്ടുണ്ട് എന്ന് പച്ച നുണ പറഞ്ഞതിന് തെളിവ് ഹാജരാക്കുക.
ഈ നാല് മണിക്കൂറിലൊന്നും ഇടണ്ട. ആ ഇത് ശിർക്കിലേക്ക് ചെന്നെത്താനുള്ള കാരണമാണ്, ഇത് ശിർക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള രണ്ട് സെക്കൻഡ് മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഏഹ് പ്രേതം പറഞ്ഞ അത്ര മന്ദ മന്ദബുദ്ധിയാവരുത്.
നീ തെളിവ് ഹാജരാക്കുക, ഒന്നും പറയണ്ട, തെളിവ് ഹാജരാക്കുക.
ഞാൻ പറഞ്ഞില്ല എന്നോട് സംസാരിക്കാന് ടൈം എനിക്ക് കിട്ടിയില്ല. പക്ഷെ ഞാൻ എന്തിനാ പറയുന്നത്?
നീ ഒന്നും പറയണ്ട, തെളിവ് ഹാജരാക്കുക. അല്ലാതെ നുണയും പറഞ്ഞു പോലല്ല. കോമാട്ടുചാലിൽ അബ്ദുള്ള നുണ പറഞ്ഞു പോയ പോലെ നുണ പറയല്ല, നൗഷാദ് നുണ പറയും പോലെ നുണ പറയല്ല, തെറിയൂർ കുഞ്ഞമ്മദ് നുണ പറയും പോലെ നുണ പറയല്ല, സമദ് ആനവരി നുണ പറയും പോലെ നുണ പറയല്ല. എന്തിനാ ഇങ്ങനെ നുണ പറയുന്നത്?
ഞാൻ ഞാൻ
എന്നിട്ട് നീ ഒരു കളവ് പറഞ്ഞില്ലേ, ഏതൊരു ഹാഫിലാണ് അങ്ങനെ പിന്നെ പറഞ്ഞെന്നുള്ളത്? ഹാഫിൽ പറയോ? കോമാട്ടുചാലിൽ അബ്ദുള്ളനെ പോലെ ഏതെങ്കിലും ഹാഫിൽ പറയോ?
പറഞ്ഞു
കോമാട്ടുചാലിൽ അബ്ദുള്ള ഓൻ ഹാഫിലായിട്ടുണ്ടോ?
പറഞ്ഞു കഴിഞ്ഞാ
ഓന് ഗ്ലോബൽ വില്ലേജിൽ ആപ്പിളായിരിക്കും, അല്ലാതെ ഓന് ഹാഫിലായിട്ടുണ്ടോ?
ആ,
ഓന്റെ പേരിൽ പച്ച നുണ പറയല്ലേ? ഓൻ എവിടുന്നാ ഹാഫിലായത്? ഓന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്ന് ഹാഫിലായി എന്ന് പറഞ്ഞാല് നിന്നെ പോലത്തെ കൈത പ്രാർത്ഥനയിൽ ഉൾപ്പെട്ടവരല്ലാതെ വേറെ ആരെയും പറയോ?
അത് പറ്റി
ഗ്ലോബൽ വില്ലേജിൽ പോയിട്ട് തെമ്മാടിത്തരം കളിച്ച ഓന് ഗ്ലോബൽ വില്ലേജ് ആപ്പിൾ അല്ലാതെ ഹാഫിലാന്ന് നീ ഓന്റെ പേരിൽ പച്ച നുണ പറഞ്ഞല്ലേ?
അത് ഞാൻ ഞാൻ
ഓനല്ലേ സി എം വലിയുള്ളാഹിയെ മുഷിരിക്കാക്കിയത്?
അതിന്റെ
തെമ്മാടികൾക്കല്ലാതെ സി എം വലിയുള്ളാഹി മുഷിരിക്കാണെന്ന് പറയാൻ പറ്റുമോ?
അല്ല അത്രയും മണ്ടനാണ്.
എന്നിട്ട് ഉളുപ്പില്ലാണ്ട് പറയാ ഞാനത് കട്ടുമുറിച്ചാണ്, ശിർക്കിലേക്കുള്ള വാക്കാണെന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ കട്ടുമുറിച്ചിട്ടുണ്ട്. തന്റെ ഇടമുണ്ടെങ്കിൽ, ആൺകുട്ടികളാണെങ്കിൽ കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ മുരീദാണെന്ന് പറഞ്ഞ നടന്നാ പോരാ, ഓനെ രക്ഷപ്പെടുത്താൻ കഴിയണം.
ഔക്കർ മുസ്ലിയാര്, ഔക്കർ മുസ്ലിയാർ,
ഏഹ് എന്നിട്ട് കള്ളത്തരം പറയാ എന്റെ പേരിൽ.
ഔക്കർ മുസ്ലിയാരല്ല ഔലിയാക്കളെ.
തെറിയൂർ കുഞ്ഞമ്മദ് എന്താ പറഞ്ഞത്? തെളിവുദ്ധരിക്കാത്തവർ, തെളിവുദ്ധരിക്കാതെ സംസാരിക്കുന്നവർ ഹലാലിൽ പിറന്നവരല്ല എന്നാ തെറിയൂർ കുഞ്ഞമ്മദ് പറഞ്ഞത്.
നിങ്ങൾ അതേപോലെ പേരോട് അബ്ദുറഹ്മാനും കളവ് പറയും. അതുപോലെ എന്റെ കുറച്ച് ആൾക്കാർ
കള്ളത്തരം പറഞ്ഞ നീ ഹലാലിൽ പിറന്നവനല്ല എന്നാണ് തെറിയൂർ കുഞ്ഞമ്മദ് പറഞ്ഞത്.
ആ.
മനസ്സിലായോ? ശിർക്കിലേക്ക് പോകുന്ന വാക്കാണ് എന്ന് കോമാട്ടുചാലിൽ അബ്ദുള്ള പറഞ്ഞതിന് ശേഷം ഞാൻ കട്ടുമുറിച്ചു എന്ന കള്ളത്തരം പറഞ്ഞ് അതിന് തെളിവ് ഹാജരാക്കാൻ പറഞ്ഞപ്പോ തെളിവ് ഹാജരാക്കാതെ കളവ് പറയുന്ന നീ ആരാണ്?
പറഞ്ഞുതരാം. ഇത് പറഞ്ഞതേ പറയൂ.
തെരിയൂർ കുഞ്ഞമ്മദ് പറയുന്നു നീ ഹലാലിൽ പറഞ്ഞവനല്ല. നിന്റെ ഷെയ്ഖാണ് ആര്? തെറിയൂർ കുഞ്ഞമ്മദ്. ഓന്റെ വാക്ക് അംഗീകരിക്കാത്ത നീ എന്ത് കുരുവട്ടൂരിയ ചങ്ങായിയെ? ഒന്നുമില്ലെങ്കിൽ ഓന്റെ വാക്കെങ്കിലും സ്വീകരിച്ചൂടെ? നീ എന്തൊരു മനുഷ്യനാണ്?
ഞാൻ പറയട്ടെ,
കോമാട്ടുചാലിൽ നീ ഒന്നും പറയണ്ട, തെളിവ് ഹാജരാക്ക്. കള്ളത്തരം പറയുന്നതിന് തെളിവ് ഹാജരാക്ക് എന്നിട്ട് സംസാരിക്ക.
എന്നൊക്കെ പറഞ്ഞ പിന്നെ ബാക്കി സെക്കൻഡ്
കളവ് പറഞ്ഞതിന് തെളിവ് ഹാജരാക്കുക. അവിടെ ഷിർക്കിലേക്ക് വരുന്ന വാക്കാണ് എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ കട്ടുമുറിച്ചു എന്ന് പറഞ്ഞ ആ കളവ് പിൻവലിക്കുകയോ അല്ലെങ്കിൽ അതിന് തെളിവ് കൊണ്ടുവരികയോ ചെയ്യുക.
നീ ആണായി നീ ആണായിട്ട് ജനിച്ചിട്ടില്ല, നീ ആണല്ല, നീ ആണാണെന്ന് നമുക്കറിയാം.
അല്ലെങ്കിൽ തെറിയൂർ കുഞ്ഞമ്മദിന്റെ ഭാഷയിൽ പറഞ്ഞാൽ,
തെരഞ്ഞു നടന്നിട്ട് സങ്കടത്തിന് അരിച്ചെടുത്തപ്പോ മഹാസങ്കടം വിരിയൊന്ന കോലപ്പോ. ആ എന്നിട്ട് പച്ച നുണ പറയാണ്. എന്താ തൊലിക്കെട്ടി? ആണായി പിറന്നവനാണെങ്കിൽ, നിങ്ങളാ പറഞ്ഞത് സത്യസന്ധമാണെങ്കിൽ അത് നിങ്ങൾ തെളിയിക്കണം, ജനനത്തിൽ തകരാറില്ലെങ്കിൽ. അത് പറയുമ്പോ കുറച്ചൊക്കെ തെളിവുണ്ട് കൊണ്ടുവരൂലേ? അതിനെന്നെ നമ്മൾ അങ്ങനെ ചോദിച്ചത്.
അതായത് തന്തക്ക് പറഞ്ഞവനല്ല തെറിയൂർ കുഞ്ഞമ്മദ് പറഞ്ഞത്.
അറിയോ, എന്നോട് സംസാരിക്കാൻ പറ്റില്ല, അതൊക്കെ അവന്റെ വിളിച്ചതാ.
നീ തന്തക്ക് പറഞ്ഞവനാവാതിരിക്കാൻ വേണ്ടി നീ എന്ത് ചെയ്യണം?
ഇജ്ജ് പറയും, ഇജ്ജ് പറയും, നാളെ വന്യനായ ശൈത്താൻ പറയുന്ന സംഭവം നിയമപ്പറ്റിയിട്ടാണ് സംഭവം നടന്നത്.
ആ തെളിവ് ഹാജരാക്ക്. കുരുവട്ടൂരി പ്രസ്ഥാനം എന്ന് പറയുന്ന കള്ളത്തരം പറയുന്ന പ്രസ്ഥാന, റെക്സോണ സോപ്പ് വാങ്ങേണ്ട പ്രസ്ഥാന. ആ പരിപാടി ഞങ്ങളുടെ അടുത്ത് നടക്കൂല.
അത് പേടിച്ച്
കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന കാട്ടുകള്ളനും തെമ്മാടിയും ഗ്ലോബൽ വില്ലേജിൽ പോയിട്ട് നഗ്നകളായ സ്ത്രീകളുടെ നഗ്നമേനി കണ്ട് ആസ്വദിച്ച് ഡാൻസ് കളിച്ച് അയിഞ്ഞാടിയ ആ ചങ്ങാതി വന്ന് പറയാണ്, എന്താ പറയുന്നത്? സി എം വലിയുള്ളാഹി മുശ്രിക്കാണ്. ആ തെളിവ് ഞാൻ വിട്ടപ്പം നീ പച്ച നുണയും പറഞ്ഞു വന്നാ, നീ പച്ച നുണയും പറഞ്ഞു വന്നല്ലേ?
അതൊക്കെ എനിക്ക് സ്വപ്നാണ്. അങ്ങനെ പറയും, അങ്ങനെ നടക്കാൻ പോലുമില്ല.
ഞാൻ കട്ടുമുറിച്ചു കോമാട്ടിന്റെ വാക്കുകൾ എന്നാണ് നീ പറഞ്ഞത്.
നീ മുറിച്ച് ആണാണ് ആണെന്നാണെന്ന് പറയാൻ പറ്റുന്ന സാധനം ഉണ്ടെങ്കിൽ നീ അത് തെളിയിക്ക്.
ആ തെളിവ് നീ പി എമ്മിൽ വിട്ടതിന് ശേഷം സംസാരിക്കൂ. ആൺകുട്ടിയാണെങ്കിൽ, തെറിയൂരി കുഞ്ഞമ്മദ് പറഞ്ഞതുപോലെ ഹലാലിൽ പിറന്നവനാണെങ്കിൽ ആ തെളിവ് ഹാജരാക്കി നീ സംസാരിക്കൂ.
നടക്കുന്നത് തെളിയിക്കുക. അങ്ങനത്തെ.
ആ തെളിവ് ഹാജരാക്കി സംസാരിക്കൂ. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ റെക്കോർഡാണ്. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.